ആ, അതാ വരണുണ്ടല്ലോ. കുഞ്ഞിന്റെ നാവില് ചിലപ്പോ മഹാവിഷ്ണുവാ. ആ,
ആ ബീഡി കളയണ്ട, ഇങ്ങോട്ട് വന്നോളൂ.
എന്നാ പിന്നെ പുകകൂടെ അങ്ങോട്ട് ഊതി കൊടുത്തേക്കും. അതായിട്ട് എന്തിനാ കളയണേ?
ഉച്ചയ്ക്ക് മുമ്പ് ബസ് കയറിയതാ. ഒരു തുള്ളി വെള്ളം കുടിച്ചിട്ടില്ല. അത് മാത്രല്ല, കുടിച്ച വെള്ളം പുറത്തേക്ക് കളയാനും പറ്റിയിട്ടില്ല. എവിടെ നോക്കിയാലും തിരക്ക്. ബസ്സിലും തിരക്ക്, റോട്ടിലും തിരക്ക്, ഇടവഴിയിലും തിരക്ക്. ആ മോളെന്താ എഴുതണേ?
സയൻസ് ആണ് അച്ഛാ. Some points in genetic engineering.
അളിയനൊന്നും ഭയന്നുമില്ലേ? അളിയ, ഇത് നമ്മുടെ ചെണ്ടകൊട്ട് പോലല്ല, അത് പാരമ്പര്യ. ഇത് തലച്ചോറാ. മോള് പഠിച്ചോളൂ, ഇതിലും കടുപ്പത്തിലുള്ള പഠിക്കൂ, പാസ്സായാ മതി.
സിദ്ധാർത്ഥൻ ഡോക്ടർ എവിടെ?
എന്തേ?
ഒന്നുമില്ല. അവനാരോ തല്ലിന്നും തല്ലുകൊണ്ടവൻ ആസ്പത്രിയിലാണെന്നും ഞാൻ തൃപ്രയാറെന്ന് അറിഞ്ഞു. നാളെ അവനോടൊന്ന് സ്റ്റേഷൻ വരെ ചെല്ലാൻ SI എന്നെ കണ്ടപ്പോ പറഞ്ഞു. ആകെപ്പാടെ ബഹു സന്തോഷായി.
തൃപ്രയാറെന്ന് വരണ വഴിക്ക് ഈ ആറ്റം ബോംബും കൈ പിടിച്ചോണ്ടാണ് അളിയൻ വന്നത്. നീ ഇത് കാര്യാക്കണ്ട, പോലീസിന്റെ അരി കുഞ്ഞമ്മ നോക്കിക്കോളാം.
നിന്നെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല മോനെ. ഈ വീട് താങ്ങി നിർത്താൻ നീ കാണിക്കുന്ന സർക്കസ് അച്ഛന് നന്നായിട്ട് അറിയാം. എടുത്താ പൊങ്ങാത്ത കടം ഈ വീണ്ടും വില ഇപ്പോഴേ
ഞാൻ എന്ത് ചെയ്യണമെന്ന് അച്ഛൻ പറയുന്നത്?
നിന്റെ ഈ ദേഷ്യം നിയന്ത്രിക്കുക. ലോകത്തിലെ ഏറ്റവും സ്പീഡുള്ള സാധനമായി കരണ്ടെന്ന് കേട്ടിട്ടുണ്ട്. നിന്റെ ദേഷ്യത്തിന് മുമ്പിൽ പെട്ടാ അതിന് വരെ ഷോക്കടിക്കും. അതാ സ്ഥിതി.
പെങ്ങളെ കെട്ടാൻ പോണെന്നും പറഞ്ഞ ഒരുത്തൻ വലിഞ്ഞു കയറി വന്ന അച്ഛൻ എന്ത് ചെയ്യും? അവനെ വിളിച്ചിരുത്തി മരുമോനെന്ന് വിളിക്കുവോ?
ഞാൻ ചെണ്ടെടുത്ത് കൈ കൊടുക്കും, കൊട്ട ഇറങ്ങി കൊട്ടിക്കോളാൻ പറയും.
ഞാൻ എന്തായാലും അത്ര സന്മനസ് കാണിക്കില്ല. ചെണ്ട ഇല്ലാതെ തന്നെ അവനെ കൊണ്ട് ഞാൻ പൊട്ടിക്കും. അല്ലെങ്കിൽ പിന്നെ ഈ വീട്ടിൽ ആരെങ്കിലും എന്നെ തോൽപ്പിക്കണം. അത് അപ്പോഴല്ലേ, അപ്പൊ ഞാൻ തോറ്റു കൊടുത്തോളാം.
മോനെ സിദ്ധു,
ഒന്ന് നിർത്തുന്നുണ്ടോ എല്ലാരും?
കുഞ്ഞുമാനൊന്നും മിണ്ടായിരിക്കുന്നു.
ഇത്തിരി സമാധാനത്തിലിരിക്കായിരുന്നു എന്റെ കുട്ടി, അതിന് പിന്നെയും തീ കൊടുത്തു. തൃപ്രയാറിയെന്ന് ചെണ്ടയും കുട്ടി വന്നത് ഇതിനായിരുന്നോ? നീ അകത്ത് പോടാ മോനെ, നിന്റെ സയൻസ് കൊടുത്തൊക്കെ മതി. എന്നിട്ട് പോടി അപ്പുറത്ത്.
അളിയ നാളെ എവിടെയാ കൊട്ടെ?
ഇപ്പൊ തന്നെ അറിയണോ?
അറിയണമെന്നില്ല, കൊട്ടിയാ മതി. ഇനി എനിക്ക് താവും കൊട്ട പോവന്നെ.
ആ, നിർത്ത് നിർത്ത് നിർത്ത്.
എന്താ ചാർലി?
ഓഫീസിലേക്ക് പോയിട്ട് കാര്യമില്ല സാറേ.
ആ
അവിടെ എഞ്ചിനീയർ സാറും പുരുഷോത്തമ മുതലാളിയും ചേർന്ന് പടക്കം പൊട്ടിക്കുക.
ഇന്നെന്താ വിഷുവാ?
അളിയനാണെന്നും പറഞ്ഞ് നമ്മളൊരാളെ തല്ലിയില്ലേ, അവൻ പുരുഷോത്തമ മുതലാളിയുടെ ആളാ.
ആ
അതിന്റെ പേരിൽ സാറിനും എനിക്കും പണിഷ്മെന്റ് ട്രാൻസ്ഫറാ.
എങ്ങോട്ടേക്കാടോ ട്രാൻസ്ഫർ?
ആളും മനുഷ്യനും കരണ്ടും ഒന്നുമില്ലാത്ത ഏതോ ഒരു നാട്ടിലേക്ക്. സാറ് വിചാരിച്ച യൂണിയൻ ഇടപെടും. വല്ലാത്തൊരടിയായിപ്പോയി. എന്നെ അന്നം മുട്ടും. അല്ലെങ്കിൽ ഈ കിട്ടുന്ന ശമ്പളം കൊണ്ട് എന്താവാനാ?
ഇത് മുൻപത്തെ വിരോധം കൂടി ചേർത്ത് മുതലാളി സിദ്ധാർത്ഥ സാറിനിട്ടൊരു പാര വെച്ചതാ. അയാൾ അവനെ അളിയനാണെന്നും പറഞ്ഞ് മനഃപൂർവ്വം അയച്ചാണ് തീർച്ച.
അത് നേരാവാനാണ് വഴി.
അതിനൊരു മറുപടിയുണ്ട്.
എന്ത് വഴി?
പെങ്ങളെ കെട്ടുമെന്ന് പറഞ്ഞാണല്ലോ അവൻ വന്നത്. പുരുഷോത്തമൻ മുതലാളിയുടെ ഭാര്യയെ കെട്ടുമെന്ന് പറഞ്ഞ് നമുക്കൊരുത്തനെ വിടാം.
എന്നാ നീ തന്നെ ചെല്ല്. ഇതൊന്ന് ആരെങ്കിലും പറഞ്ഞു കിട്ടാൻ കാത്തിരിക്കാൻ അയാള്. അതൊരു ഭദ്രകാളിയാ. അതെ, എന്റെ ഓർഡർ കൈ കിട്ടി. സാറിന് അവിടെ ചന്ദ്രമതി അടിച്ചോണ്ടിരിക്കുക.
ആരാ ഈ ചന്ദ്രമതി?
ചന്ദ്രമതി ഒരാള്. പാപ്പുവാ.
അപ്പൊ ശരി സാർ.
ഓ
നല്ല മധുരമുള്ള പൊടി. മാറ്റം കിട്ടാൻ ഇങ്ങനത്തെ സ്ഥലത്തേക്ക് തന്നെ കിട്ടണം. സാറിന് അങ്ങനെ പൊടിക്ക് മധുരം തോന്നുന്നുണ്ടോ?
തർക്കമില്ല. ഒരാഴ്ചയായിട്ട് പെൻഡിങ്ങിൽ കിടക്കുന്ന കേസാണല്ലോ എന്ന് കരുതിയിട്ടാ ജോയിൻ ചെയ്ത് അന്ന് തന്നെ ഇറങ്ങി പുറപ്പെട്ടത്. ഒരു ജീപ്പുള്ളാണെങ്കിൽ പണ്ടാറടങ്ങാൻ വർക്ക്ഷോപ്പിലും. ഈ വീട് ഈ നാട്ടിലൊന്നും അല്ലേ? എന്തൊക്കെ വഴി, ഇതിലൊരു വഴിയുണ്ട്, ഇതിലൊരു വഴിയുണ്ട്. ഏത് വഴിയാണോ പോണത്? ചേട്ടാ ഒരു മിനിറ്റ്. ദേ, ഈ അഡ്രസ്സുള്ള വീട് എവിടെയാണെന്ന് പറഞ്ഞു തരുമോ? ദാ ഇത്.
ഫസ്റ്റ് കേസ് രാവിലെ തന്നെ വട്ട് വട്ട്.
പോലെ.
വീട് കണ്ടുപിടിക്കാൻ വിഷമമൊന്നും ഉണ്ടായില്ലല്ലോ അല്ലേ?
ഏയ്, ഒരു വിഷമം ഉണ്ടായില്ല.
അല്ല, അധികാരിയുടെ വീട് എന്ന് പറഞ്ഞാ ആരും അറിയും.
ഓ
ആരാ അധികാരി? നമ്മളോ?
ഞാനല്ല, എന്റെ മുത്തച്ഛൻ. മുത്തച്ഛൻ മരിച്ചിട്ട് 18 കൊല്ലായി. മുമ്പൊക്കെ ഒരു വിവരം പറയേ വേണ്ടൂ, ഈ പടിക്കലെത്തും. ഇപ്പോ പറഞ്ഞാ മാത്രം പോരാ, കാല് പിടിക്കണം. എത്ര കാല് പിടിച്ചിട്ടാ ഇത് തന്നെ ഒന്ന് പ്രസാദിച്ച് കിട്ടിയത്. വന്നതിന് വളരെ നന്ദിയുണ്ട്. നിന്റെ കയ്യില് 5 ഓ 10 ഉണ്ടെങ്കിൽ എടുത്ത് മാറ്റി വെച്ചോളൂ. എന്തെങ്കിലും ദക്ഷിണ കൊടുത്തില്ലെങ്കിൽ അവര് പിന്നെ പ്രസാദിച്ചൊന്നും വരില്ല. ഔ, എന്റെ കൃഷ്ണ, ഒന്ന് തിരിഞ്ഞു കിട്ടിയല്ലോ. ഓ
ലൈൻ ശരിയാക്കിയിട്ടുണ്ട്.
ഓ,
ഈ വീട്ടിലെ എലികൾക്കൊക്കെ നിങ്ങളൊന്നും തിന്നാൻ കൊടുക്കാറില്ലേ?
എന്തേ
മീറ്റർ ബോർഡിലെ വയറൊന്നും ബാക്കിയില്ലല്ലോ.
ഇവിടുത്തെ കരണിത്തിന് മധുരം ഉണ്ടാവും.
എലി കടിച്ചു മുറിച്ചാ ഇനിയും കാണണം. ദാ ഇത് വെച്ചോളൂ.
എന്താ?
ലേശം കൈക്കൂലിയാ. കുറവാണെന്നറിയാം. ഈ മാസം ഇത്തിരി അധിക ചെലവ് വന്നു. ഇത് തന്നെ ഞാൻ കുട്ടിയുടെ കയ്യിൽ നിന്ന് മേടിച്ചതാ.
ഏത് കുട്ടി?
എന്റെ മോളാ. അവളാ 2 തവണ നേരത്തെ എന്ന് പറഞ്ഞത്. എന്നിട്ട് ഒരാളൊന്ന് വന്ന് കിട്ടാൻ ഒരാഴ്ച എടുത്തു. ഉള്ളത് തന്ന് ഞാനും സഹായിക്കാം. കറണ്ട് നിർത്തരുത്. അകത്തൊരാള് സുഖയില്ലാണ്ട് കിടക്കുക. വീശിക്കൊടുത്ത് വീശിക്കൊടുത്ത് കൈ തളർന്നു. കറണ്ട് ഉണ്ടെങ്കിൽ എന്താണെന്ന് അറിയില്ല. ഓ, ഒരു സമാധാന.
ഒപ്പം ജോലി ചെയ്യുന്നവര് പല തരക്കാരാവും എന്ന് വെച്ച് എല്ലാരും ഒരു കണ്ണുകൊണ്ട് കാണരുത്.
ഈ സാറ് ടെസ്റ്റും പിടിച്ച് ഇവിടെ വരേണ്ട ആളല്ല അധികാരി സാറേ. ഈ കംപ്ലൈന്റ് ഇത്രയും ദിവസം കിടന്നിട്ടും നോക്കാൻ ആളില്ലാന്ന് പറഞ്ഞിട്ട് വന്നതാ. ഇന്നലെയാ ഞങ്ങൾ ഇവിടെ ജോയിൻ ചെയ്തത്. പണിഷ്മെന്റ് ട്രാൻസ്ഫറാ. നാട്ടിൽ ഓഫീസിന്റെ മുറ്റത്തിട്ട് ഒരുത്തനെ തല്ലേണ്ടി വന്നു. പേടിക്കണ്ട, സാറിന് തല്ലൂല.
അബദ്ധായി കുട്ടി. നല്ല മനുഷ്യർക്ക് കൈക്കൂലി കൊടുത്ത് ഞാൻ സ്വയം നാറി. എന്റെ മോളാ അമ്മുക്കുട്ടി.
ഞാൻ സിദ്ധാർത്ഥൻ. അല്ല, ഇത്ര നേരം കറണ്ടിൽ കളിച്ചിട്ടേ 15 രൂപ തന്നിട്ടാ ബഹുമാനിക്ക?
അയ്യോ ക്ഷമിക്കണം, ആരെങ്കിലും വന്ന് റിപ്പയർ ചെയ്താ എന്തെങ്കിലും കൊടുക്കണമെന്ന് ഞാനാ അച്ഛനോട് പറഞ്ഞത്.
അമ്മയ്ക്കെന്തേ പയ്യേ?
അമ്മയല്ല, പേരമ്മ. അകത്തേക്ക് വന്നോളൂ, കാണാം. അച്ഛന്റെ പെങ്ങളാ പേരമ്മ എന്നാ ഞങ്ങൾ വിളിക്കുക. വിളിച്ച് വിളിച്ച് അതിപ്പോഴൊരു പേരായി.
ആയാ
പേരമ്മയെ കാണാൻ വന്നതാ.
ഇപ്പോ നല്ലതുപോലെ കാറ്റ് കിട്ടുന്നില്ലേ?
മുത്തശ്ശന്റേതായിരുന്നു. വലിയ തായമ്പക വിദ്വാനായി പേരെടുത്താ മരിച്ചത്. ഉറങ്ങാതെ കിടക്കുമ്പോഴൊക്കെ ഓപ്പൊക്കെ ഇത് കാണണം. ഒരിടത്തേക്ക് മാറ്റി വെക്കാൻ സമ്മതിക്കില്ല.
കണ്ണില് വെള്ളമുണ്ടല്ലോ.
പേരമ്മയുടെ വിചാരം മക്കളാരോ കാണാൻ വന്നാ.
മക്കളാരും.
ആകപ്പാട് ഒരു നല്ല ദിവസം അല്ല സാറേ?
അതെ ചാർലി.
ആ ഫാന്റെ കാറ്റ് കിട്ടിയപ്പോ അവരെ സന്തോഷം ഒന്ന് കാണേണ്ടതായിരുന്നു. ശ്വസിക്കാൻ ഇത്തിരി ശുദ്ധമായി കിട്ടിയതുപോലെ.
എടോ ചാർലി, ഈ കറണ്ട് എന്ന് പറയുന്ന സാധനം എന്താണെന്നാ താൻ വിചാരിച്ചത്? അതൊരു ശ്വാസം തന്നെയല്ലടോ. അതെടുത്ത് കള്ളക്കളി കളിക്കുന്നത് മനുഷ്യന്റെ കഴുത്തിന് പിടിക്കുന്ന ഒരുപോലെ.
നേരെ സാറ് പറഞ്ഞേ, ഞാനിനി കൈക്കൂലി വാങ്ങൂല, നിർത്തി. ആ അമ്മ കരയുന്നുണ്ടപ്പോ എനിക്കും കരച്ചിൽ വന്നു. സാറും ഒന്നിളകി.
വേദന കാണുമ്പോ വേദനിക്കാതിരിക്കാൻ എന്നെ എന്താ റബ്ബർ കൊണ്ടാ ഉണ്ടാക്കിയിരിക്കുന്നത്? എനിക്കും ഇല്ലടോ ഒരു മനസ്സ്.
ആ അത് പോട്ടെ, സാറ് അമ്മുക്കുട്ടിയെ ശ്രദ്ധിച്ചോ?
ഏതമ്മുക്കുട്ടി?
ഏതമ്മുക്കുട്ടിയോ? അങ്ങനെ ഒരു കുട്ടിയെ വീട്ടിൽ കണ്ടില്ല?
ഇല്ല.
ആ അത് വള്ളി പറഞ്ഞാ മതി സാറേ. കൈക്കൂലി എത്രയും വാങ്ങാം, പക്ഷെ കളവ് പറയരുത്. കളവ് പറഞ്ഞാൽ ഷോക്ക് അടിച്ച് ചത്തു. ആ
ഷോക്കടിച്ച് ചത്തുപോയെങ്കിൽ പണ്ടേ താൻ ചാവണ്ടല്ലോ.
ഏത് ബോംബ് പൊട്ടുമ്പോഴും ഇത്തിരി ശബ്ദം ഉണ്ടാവും. പൊട്ടിക്കുന്നവന് പരിക്കൊന്നും പറ്റാതെ നോക്കിയാൽ മതി. നമുക്ക് പരിക്കൊന്നും പറ്റില്ലല്ലോ.
ആര് പറഞ്ഞു? എനിക്ക് രമണിക്കും കിട്ടിയ തല്ലിന്റെ വല്ല കണക്കും മിനിയേട്ടനറിയോ?
ഓഹോ, രമണിക്കും കിട്ടിയോ? നന്നായി. ഈ വിഷയത്തിൽ അവൾക്കും ഒരു ട്രെയിനിങ് ആയല്ലോ. നിന്റെ ഏട്ടൻ ഇങ്ങനെ എടുത്തടിച്ച് ചാടുന്നു, അതോടൊപ്പം ഒരു ട്രാൻസ്ഫറിൽ കലാശിക്കുന്നു. സത്യം പറയാലോ, ഞാൻ തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല. ഒരു കണക്കിന് ഇത് നന്നായി. കുറെ കാലത്തേക്ക് അവനെ പേടിക്കാതെ നമുക്ക് ജീവിക്കാലോ.
ഏട്ടൻ ദിവസം ബസ്സിന് പോയി വരിക.
ഈ നാട്ടിൽ കൂടെ അനാവശ്യമായി ഒരുപാട് ബസ്സുകൾ ഓടുന്നുണ്ട്. ആരാണ് ഇവനൊക്കെ പെർമിറ്റ് കൊടുക്കുന്നതെന്നാണ് മനസ്സിലാവാത്തത്.
വിനയേട്ടാ, എനിക്കൊന്നേ അറിയണ്ടു, നമ്മുടെ കല്യാണം നടക്കുവോ? ഏട്ടൻ എങ്ങാനും ഇതറിഞ്ഞ എന്നെ കൊല്ലും.
കൊല്ലം നിന്റെ ഏട്ടനെന്താ ആരാചാരം? ചുമ്മാ. ഒരു ചിട്ടിക്കമ്പനിയിൽ തരക്കേടില്ലാത്ത ജോലിയുള്ള, കാണാനും ഇത്തിരി ഭംഗിയുള്ള എന്നെ നീ എന്തായാലും സ്നേഹിച്ചു, ഞാനും സ്നേഹിച്ചു. ഈ രണ്ട് സ്നേഹവും കൂട്ടിമുട്ടിച്ച് ഇത്തിരി തീപ്പൊരി ഉണ്ടാക്കി അതിലിത്തിരി ചോറും കൂട്ടാനും വെച്ച് കഴിച്ച് നമുക്കും ജീവിക്കാൻ. എന്താ നിനക്ക് ധൈര്യമുണ്ടോ എന്റെ വീട്ടിലേക്കൊന്ന് വരാൻ? നിനക്ക് വലിയമ്മയൊന്ന് കാണാലോ. വലിയമ്മയോട് നിന്നെ പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ട്.
വീട്ടിലറിഞ്ഞാലോ?
ഇനി തല്ലൊന്നും ഉണ്ടാവില്ല. നീ ധൈര്യമായിട്ട് വാ, നമുക്കൊരു ഓട്ടോ എടുത്ത് പോവാം. ഇവിടെ അടുത്തല്ലേ, വാ. ഓട്ടോ പോവാ.
മുന്നിൽ ഹോട്ടൽ കയറിക്കോളൂ.
എന്ത് പൊടി തുടക്കലിന്റെ എന്തോ റിഹേഴ്സലാണ് തോന്നുന്നു. വലത് കാല് വെച്ച് കയറിക്കോളൂ. ഓട്ടോ പോവാടോ.
കയറിക്കോളൂ. അയ്യോ നിർമ്മല കുഞ്ഞല്ലയോ?
നിർമ്മല, എന്ത് പറ്റി?
എന്തിനാ ഓട്ടിക്കുന്നത്?
നിർമ്മല എവിടെ?
അയ്യോ തട്ടിക്കൊണ്ട് പോണേ, പെണ്ണിനെ തട്ടിക്കൊണ്ട് പോണേ, പിടി വലിയാ, പിടി.
നിർമ്മലേ,
മോനെ സിദ്ധാർത്ഥ പറയണത് കേക്കൂ. പൊരയ്ക്ക് തീ പിടിക്കണ കാണാൻ കാത്തു നിൽക്കുക ആൾക്കാർ. അതിനിടയ്ക്ക് അവനവൻ തന്നെ തീ കൊളുത്തണോ?
വേണ്ട മോനെ,
അവളെന്നെ ചതിച്ചോന്ന് എനിക്കറിയണം. അതറിയാതെ ഞാൻ അടങ്ങില്ല. അവളെവിടെ?
അവളിങ്ങ് എത്താൻ സമയം ആവണതല്ലേ ഉള്ളൂ, എല്ലാത്തിനും വഴി കാണാം.
ആ അവള് വരാൻ നേരെ ആവുന്നല്ലേ ഉള്ളൂ, നീ ഒന്ന് സമാധാനിക്കേ.
അമ്മ, അമ്മയ്ക്ക് മാറിക്കേ.
മോനെ സിദ്ധാർത്ഥ,
അയ്യോ
അവള് പിന്നെ ഓട്ടോ കയറാതെ എങ്ങോട്ടേക്കാടി ഓടിയത്? എവിടെയാ അവള്? പറയേ.
ചേച്ചി തട്ടുമ്പുറത്തുണ്ടേട്ടാ.
നിർമ്മലേ,
അസലായിട്ടുണ്ട്.
ഇറങ്ങി വാടി.
അങ്ങോട്ട് കേറിയ സ്പീഡിലല്ലോടി ഇങ്ങോട്ട് ഇറങ്ങാൻ. തല്ലണ്ട, മേലാസകലം കരിയാവും.
ഞാൻ കേട്ടതൊക്കെ നേരാനോടി. നീയോ ആ കള്ള ചെകുത്താനും തമ്മിലും.
അയാൾ ചെയ്താനൊന്നല്ല, ഏട്ടനെ പോലെ തന്നെ ഒരു മനുഷ്യനാ.
എടീ,
മോനെ,
തല്ലരുത്, നിലൊളിച്ചാൽ കരിവേഷത്തിന്റെ പൊരുള് നാട്ടുകാരറിയും, കുടുംബം നാറും. ആ
എന്തിനാ മോളെ നീ ഇങ്ങനെ ചേട്ടനോട് പറയുന്നത്?
പേടിച്ചിട്ടാ ഇത്രയും കാലം ഒളിപ്പിച്ചു വെച്ചത്. എനിക്ക് വിനയേട്ടനെ ഇഷ്ടാ. തങ്കം പോലത്തെ മനുഷ്യനാ വിനയേട്ടൻ.
ഉപ്പും ചോറും മുലപ്പാലും ഒക്കെ കൊടുത്ത് വളർത്തിയതല്ലേ? അച്ഛനോട് ഇതുവന്നൊന്ന് കേൾക്കാൻ പറ.
അച്ഛൻ തൃപ്രയാർ കൊട്ടാൻ പോയിരിക്കുക.
അച്ഛനേക്കാൾ നന്നായിട്ട് മകൾ ഇവിടെ കൊട്ടുന്നുണ്ടെന്ന് ആരെങ്കിലും ചെന്നൊന്ന് പറ.
ഏട്ടന്റെ നെഞ്ചത്താണ് നീ കുത്തിയത്. നിനക്ക് ഇങ്ങനൊരു മുഖം ഉണ്ടായിരുന്നോ? കുടുംബം കലങ്ങും.
ഞാനായിട്ട് കലക്കില്ല. കുഞ്ഞുമാവ് സ്നേഹിച്ചല്ലേ കല്യാണം കഴിച്ചത്, എന്നിട്ട് കുടുംബം കലങ്ങിയോ?
നീ പറഞ്ഞ നേരാ. പക്ഷെ ഞാൻ അതിന്റെ പേരും പറഞ്ഞ് ആരുടെയും കിണ്ണാകൃതി നാട്ടുകാരെ കൊണ്ട് അടിച്ചു പൊട്ടിച്ചിട്ടില്ല. അറിയോ നിനക്ക്? ഓപ്പോൾ എന്തിനൊന്നും തായമ്പ കൊട്ടണത്? ഒക്കെ ഒരു ശീവേലിയാണെന്ന് കരുതിയാ മതി. നട അടയ്ക്കറയിൽ കൂട്ടിക്കോളൂ. ഇനി നിന്റെ നിലയിൽ ഏതെങ്കിലും കാട്ടാളുണ്ടെങ്കിൽ അവനെ എടുത്ത് പുറത്തിടുക. രണ്ടിനെ ഒന്നായിട്ട് ചവിട്ടിക്കൊല്ല. എന്താ ഉരുമ്പട്ടിറങ്ങി എന്താ ചെയ്യാ?
എക്സ്റേയിൽ അവിടെ ഇവിടെ ചില വിടവുകൾ കാണാനുണ്ട്. എല്ലുകളും മാംസവുമായിട്ടുള്ള ബന്ധം ചില സ്ഥലങ്ങളിൽ വിട്ടുപോയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്.
എന്തു കുറ്റം ചെയ്തിട്ടാ വിനയേട്ടൻ ആളുകൾ ഇങ്ങനെ ഉപദ്രവിച്ചത്?
അവരെ കുറ്റം പറഞ്ഞൂടാ നിർമ്മലേ. വല്ലപ്പോഴും ഒത്തുകിട്ടുന്ന ഒരു സന്ദർഭല്ലേ, അവരത് ശരിക്കും ഉപയോഗിച്ചു. കൂട്ടത്തിൽ കറാട്ടെ പഠിച്ച ഒരുത്തനുണ്ടോ എന്നൊരു സംശയം. ഇതുപോലെ ശരീരത്തിന്റെ പ്രധാന മർമ്മസ്ഥാനങ്ങളിൽ ഉന്നം വെക്കാൻ അങ്ങനെ ഒരുത്തനെ സാധിക്കും.
എത്ര ദിവസം ഇവിടെ കിടക്കേണ്ടി വരും?
അങ്ങനെ കൃത്യമായ ഡേറ്റ് വെച്ച് ഏതെങ്കിലും രോഗം മാറിയിട്ടുണ്ടോ നിർമ്മലേ?
ആര് തല്ലിയാലും ശരി, അച്ഛനായാലും ശരി, ഏട്ടനായാലും ശരി, ഞാനും ഇനി വിട്ടുകൊടുക്കില്ല.
അമ്മേ.
എന്തേ?
ഒന്നുമില്ല, നല്ല സുഖമുള്ള വേദന. നീ എങ്ങനെ ഇവിടെ വന്നത്?
ഓട്ടോയില് നത്തിലി സഹായിച്ചു. അവനിപ്പോ നമ്മുടെ കൂടെയാ.
അവനെ നമ്പണ്ട, അവൻ ചാരനാണ്. നിനക്കെന്താ ഒരു മാനസാന്തരം?
ഒരു കയ്യബദ്ധം പറ്റിയതാ. നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ എന്റെ ഫുൾ സപ്പോർട്ടും ഉണ്ടാകുമായിരുന്നു. ഇനി ഏതായാലും സംഗതി എനിക്ക് വിട്ടതാ. നിർമ്മല കുഞ്ഞിന്റെ മേൽ ഒരു കണ്ണ് വേണമെന്ന് സിദ്ധാർത്ഥ സാർ എന്നോട് പറഞ്ഞു. ഏതായാലും മറ്റേ കണ്ണ് വെറുതെ കിടക്കുവാ. അത് ഞാൻ സാറിന് തരാം.
അതും വെച്ച് വല്ല ചാരപ്പണിയും നടത്തിയ രണ്ട് കണ്ണും ഈ ഉള്ളം കൈ കിടക്കും.